IT ജോലിക്ക് വിട. തരിശുഭൂമിയിൽ കനകം വിളയിച്ച് യുവാവ്. ബംഗളൂരുവിലെ 15 വർഷം നീണ്ട IT ജോലി ഉപേക്ഷിച്ച് തരിശുഭൂമിയിൽ കൃഷിയിറക്കി വിജയം കൊയ്യുകയാണ് മയ്യിൽ വള്ളിയോട്ട് സ്വദേശി പി രതീഷ് എന്ന കൃഷിയെ പ്രണയിക്കുന്ന യുവ കർഷകൻ.
മാതമംഗലത്തിനടുത്ത് കോയിപ്രയിൽ ബന്ധുവിന്റെ 10 ഏക്കറോളം സ്ഥലത്താണ് കൃഷി. കഴിഞ്ഞ മഴക്കാലത്തോടെയാണ് വലിയ രീതിയിലുള്ള കൃഷിക്ക് തുടക്കമിട്ടത്. 1500-ഓളം നേന്ത്രവാഴ, 2000-ത്തോളം ഞാലിപ്പൂവൻ, മരച്ചീനി തുടങ്ങിയവയാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. നാടൻ ഏത്തവാഴയുടെ കന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇനി സ്വർണമുഖി ഇനം കൂടി പരീക്ഷിക്കാനാണ് തീരുമാനം. നിലവിൽ വാഴക്കുലകൾ വിളവെടുത്തതോടെ കന്നുകൾ ആവശ്യക്കാർക്ക് നൽകുമെന്ന് രതീഷ് പറഞ്ഞു.
ഇതിപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞാൽ കോയിപ്ര ബക്കളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പം കൃഷി ചെയ്യുന്നത്. ഏകദേശം ഒരു 10 ഏക്കറോളം സ്ഥലമുണ്ട് ഇത്. അതിലിപ്പോൾ ഏകദേശം ഒരു 1500-ഓളം നേന്ത്രവാഴയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2000 2000-ന് മേലെ വരുന്ന പൂവൻ വാഴയാണ്. ഇപ്പോൾ ഇത് നേന്ത്രവാഴയിൽ അത്യാവശ്യം എനിക്ക് മൂത്ത് കൊല കൊടുക്കാനുള്ള രീതിയിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അഡീഷണലായിട്ട് എനിക്ക് കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഞാനിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. കുറച്ച് കപ്പിയും കാര്യങ്ങളും ഇപ്പോൾ ഓൾറെഡി തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പിന്നെ ഇത് എനിക്ക് ഇതെന്ന് വെച്ചാൽ ഈ സ്ഥലം കുറ്റൂർ കൃഷിഭവൻ്റെ കീഴിൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ കൃഷിഭവനുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. അവർ പിന്നെ കൃഷിഭവനിലെ ഇവരൊക്കെ ഇവിടെ സൈറ്റിൽ വന്നും വേണ്ടുന്ന രീതിയിലുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ അപ്പോൾ തന്നെ എനിക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അവരോടുള്ളൊരു നന്ദിയും കൂടി ഇതിൽ പറയാനുണ്ട്.
ജലദൗർലഭ്യം നേരിട്ടതോടെ കുഴൽക്കിണറും ചെങ്കൽ ക്വാറിയും മഴക്കാലത്ത് കെട്ടിനിർത്തിയുണ്ടാക്കിയ ജലസംഭരണിയുമാണ് ഉപയോഗപ്പെടുത്തുന്നത്. വൈദ്യുതി സിംഗിൾ ഫേസ് ലൈൻ ആയതിനാൽ മോട്ടോർ പമ്പ് പ്രവർത്തിക്കുന്നത് വില കൊടുത്തു വാങ്ങിയ പഴയ ജനറേറ്റർ ഉപയോഗപ്പെടുത്തിയാണ്. അതുകൊണ്ട് വൈദ്യുതി വകുപ്പിന്റെ കാരുണ്യം കൂടി രതീഷിന്റെ കാർഷിക വിജയത്തിന് അനിവാര്യമാണ്. രാവിലെ 5 മുതൽ തുടങ്ങുന്ന കൃഷിപ്പണി രാത്രി വരെ നീളും. അത്യാവശ്യത്തിന് കൃഷിപ്പണിക്ക് തൊഴിലാളികളെ വെക്കാറുണ്ട്. എരമം കുറ്റൂർ കൃഷിഭവന്റെ സഹായത്തോടെയും മാർഗനിർദ്ദേശങ്ങളോടെയുമാണ് കൃഷി ചെയ്യുന്നത്. കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി തമ്പാൻ പറഞ്ഞു.
ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് എനിക്കിവിടെ പരിചയമുണ്ട്. ഒരു കഠിനാധ്വാനിയാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഈ ഫീൽഡ്, ഇത്രയും വലിയ പ്രദേശത്തെ ഫീൽഡുകളിലെല്ലാം പോയി ആ ഫീൽഡിലെ കാര്യങ്ങളെല്ലാം നോക്കി വൈകുന്നേരം രാത്രി ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ അങ്ങനെ ഒരു 24 മണിക്കൂറും കൃഷി എന്ന് തന്നെ പറയേണ്ടി വരും അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ. അങ്ങനെയുള്ള കഠിനാധ്വാനികളായ ചെറുപ്പക്കാരെ നമുക്ക് ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ പറ്റുമ്പോൾ അത് നമ്മുടെ കൃഷിഭവനായാലും അതുപോലെ സർക്കാരിനും പഞ്ചായത്തിനും ഒക്കെ മുതൽക്കൂട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ളവരാണ് കൂടുതലായിട്ട് ഈ കൃഷിയിലേക്ക് വരേണ്ടത്. നമ്മുടെ കൃഷിഭവൻ തലത്തിൽ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ ഇടപെടലുകൾ നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
മുമ്പ് റബ്ബർ വനമുണ്ടായ പ്രദേശം വെട്ടിത്തെളിച്ചാണ് കൃഷി ചെയ്യുന്നത്. ആദ്യമിറക്കിയ കൃഷി പന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചത് തിരിച്ചടിയായി. ഇപ്പോൾ കമ്പിവേലി കെട്ടി പ്രതിരോധിച്ചതോടെ ആ പ്രശ്നത്തിന് പരിഹാരമായി. എല്ലായിടത്തും ജലസേചനത്തിന് സ്പ്രിങ്കിൾ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത മഴക്കാലത്തോടെ കൃഷി കുറച്ചുകൂടി വിപുലീകരിക്കാനാണ് ലക്ഷ്യം. News bureau, Pilathara.